ഒരു സീരിയൽ കില്ലർ, കൊന്നവരുടെ എണ്ണം രണ്ട്, സീരിയൽ കില്ലറെ ഭയന്ന് മരിച്ചവരുടെ എണ്ണം നാല്. വിഷു റിലീസായി തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രങ്ങളിൽ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ചിത്രമാണ് maranamass. നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം ഒരു ഡാർക്ക് കോമഡി ജോണറിലാണ് ഒരുക്കിയിരിക്കുന്നത്. സ്പൂഫ് സിനിമാ സ്റ്റൈലിൽ പോകുന്ന ചിത്രം കാണികളിൽ ചിരി പരത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു ദിവസം വൈകുന്നേരം അരങ്ങേറുന്ന ചില അപ്രതീക്ഷിത പൊല്ലാപ്പുകളാണ് maranamass. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള സിനിമയാണ്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് മുതൽ ടൈറ്റിൽ കാർഡ് വളരെ ശ്രദ്ധ നേടിയിരുന്നു. നൊമ്പര പൂവൻ പഴത്തിന് മരണമാസിൽ വലിയൊരു വേഷം തന്നെ ചെയ്തു തീർക്കാനുണ്ട്. basil joseph, Suresh Krishna, Siju Sunny, Anishma തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ലൂക്ക് പി പി എന്ന സിഗ്മ മെയിലായിട്ടാണ് ബേസിൽ ചിത്രത്തിലെത്തുന്നത്. ബേസിലിന് ഇതുവരെ Malayalam സിനിമയിൽ ലഭിച്ചതിൽ വെച്ച് മികച്ച ഇൻട്രോ തന്നെയാണ് മരണമാസിലുള്ളത്. ബേസിലിന് ആ സ്റ്റൈലും സ്വാഗും നന്നായി ചേരുന്നുണ്ട്. എന്നാൽ കഥ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ബേസിലിന്റെ ആ സ്വാഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ തിരക്കഥയ്ക്ക് കഴിയുന്നില്ല. ചിത്രത്തിൽ എടുത്തു പറയേണ്ട കഥാപാത്രമാണ് സുരേഷ് കൃഷ്ണയും അദ്ദേഹത്തിന്റെ വാവയും. ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് കൃഷ്ണയ്ക്ക് അറിഞ്ഞു തകർക്കാൻ കിട്ടിയ ഒരു കഥാപാത്രമാണ് ചിത്രത്തിലേത്. കൺവിൻസിംഗ് സ്റ്റാറിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ മരണമാസിനായി. ശബ്ദം മാത്രമേ ഉള്ളൂവെങ്കിലും നമുക്കെല്ലാം സുപരിചിതയായ വാവ പ്രേക്ഷകരുടെ മനം കവരുന്നുണ്ട്. അയാൻ കാതലൻ എന്ന സിനിമയ്ക്ക് ശേഷം അനിഷ്മ നായികയായി എത്തുന്ന ചിത്രമാണ് maranamass. ഇടയ്ക്ക് കുറച്ച് സൈക്കോ ആണോ എന്ന് തോന്നിപ്പോകുന്ന കഥാപാത്രം അനിഷ്മയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് നടൻ സിജു സണ്ണിയാണ്. കോമഡി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അദ്ദേഹം മരണമാസിൽ തനിക്ക് വേണ്ടി കുറച്ച് പക്വതയുള്ള സീരിയസ് കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സിജു അവതരിപ്പിച്ച അരുവി എന്ന കഥാപാത്രത്തിന്റെ ഇമോഷൻ എവിടെയൊക്കെയോ പ്രേക്ഷകർക്ക് കണക്ട് ആകാത്തതുപോലൊരു ഫീൽ ഉണ്ടായിരുന്നു. സിനിമയിലെ സർപ്രൈസിംഗ് എലമെന്റ് ആയിരുന്നു കേശവക്കുറുപ്പായി എത്തിയ പൗലോസ്. അദ്ദേഹത്തിന്റെ പ്രകടനം കാണുമ്പോൾ ഒന്നങ്ങ് കൊടുക്കട എന്ന് കാണുന്നവർക്ക് തോന്നുന്നത് തന്നെയാണ് കഥാപാത്രത്തിന്റെ വിജയം. കാലങ്ങളായി നാടകവേദികളിൽ നിറഞ്ഞു നിന്ന പൗലോസ് അനായാസമായാണ് കേശവക്കുറുപ്പിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബനാന കില്ലർ ശ്രീകുമാറായി എത്തിയത് രാജേഷ് മാധവനാണ്. സ്പോയിലർ അല്ല, സീരിയൽ കില്ലർ ആരെന്ന് കണ്ടുപിടിക്കുന്നതല്ല ചിത്രത്തിന്റെ ഇതിവൃത്തം. കില്ലറെ നല്ല വെടിപ്പായി തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കോമഡി മാത്രം ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറ്റം നന്നായിട്ടുണ്ട്. എഡിറ്റിംഗ് ചെയ്ത ചമ്മൻ ചാക്കോയും മ്യൂസിക് ചെയ്ത ജെ കെയും അവരുടെ ഭാഗം നന്നായി തന്നെ ചെയ്തു. കില്ലറാന്തവും കൊള്ളാം. നാദിറ മെഹ്റിന് നൽകിയ ടീച്ചർ കഥാപാത്രവും നന്നായിരുന്നു. ഒരു സീരിയൽ കില്ലറും കോമഡിയും കൊലപാതകവുമാണ് ചിത്രത്തിന്റെ പ്രധാന ചേരുവ. എന്നാൽ എല്ലാം പാകത്തിന് ചേർത്ത് രുചികരമായ ഒരു വിഭവം വിളമ്പാൻ എവിടെയൊക്കെയോ സംവിധായകനും എഴുത്തുകാരനും പിഴച്ചതുപോലെ. Instagram ഇലെ ട്രെൻഡിങ് ഡയലോഗ് എല്ലാം കൃത്യമായി തന്നെ സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിച്ച് ചിരി വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില സേവ് the date scene പോലെയുള്ളവ ഒഴിവാക്കാമായിരുന്നു. ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിലും ചെറിയൊരു ലാഗും തിരക്കഥയ്ക്ക് കുറച്ചുകൂടി ഒഴുക്കുണ്ടെങ്കിൽ നന്നായേനെ എന്നും തോന്നിപ്പോയി. എന്നാലും പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടതെല്ലാം ചിത്രത്തിലുണ്ട്. വിഷുക്കാലത്ത് കുറച്ച് കോമഡിയും മാസുമായി ആസ്വദിച്ച് കണ്ടിരിക്കാൻ കഴിയുന്ന ചിത്രം തന്നെയാണ് maranamass.